ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന എല്ലാവരും തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം ഫേസ്ബുക്കിൽ ഒരു സെറ്റിംഗ്സ് വന്നിട്ടുണ്ട്. രണ്ടാഴ്ചത്തോളമായി ഈ ഒരു ഓപ്ഷൻ വന്നിട്ട്. ഈ സെറ്റിംഗ്സിൽ പറയുന്നത് നമ്മുടെ ഫോട്ടോസ്, വീഡിയോസ്, മറ്റു ഡോക്യുമെന്റ്സുകൾ എപ്പോൾ വേണമെങ്കിലും ഇവർക്ക് ആക്സസ് ചെയ്യാമെന്നാണ് ഇവർ ചോദിക്കുന്നത്. അപ്പോൾ അത് ഡീഫോൾട്ടായിട്ട് എനേബിൾ ആയിട്ടാവും ഉണ്ടാവുക. ഇപ്പോൾ തന്നെ അത് ഓഫ് ചെയ്യുക. കാരണം നമ്മുടെ സീക്രട്ട് ആയിട്ടുള്ള ഫോട്ടോകളും വീഡിയോകളും മറ്റു ഡോക്യുമെന്റ്സുകളും ബാങ്ക് രേഖകളും ലൈസൻസ് ഒക്കെ നമ്മൾ ഫോണിലാണ് സൂക്ഷിക്കുന്നത്. ഇതെല്ലാം തന്നെ ആക്സസ് ചെയ്യും. അവർക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് മാറ്റി വേറെ ആർക്കെങ്കിലും വിൽക്കാം, പല കമ്പനികൾക്ക് വിൽക്കാൻ സാധിക്കും. നമ്മൾ മുമ്പ് കേട്ടിരുന്നല്ലോ, ട്രൂ കോളർ ഒരുപാട് യൂസേഴ്സിന്റെ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് ആളുകളുടെ ഡാറ്റകൾ മറ്റു കമ്പനികൾക്ക് വിറ്റു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ആരും ട്രൂ കോളർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നില്ല. അപ്പൊ അങ്ങനെ സംഭവിക്കാതിരിക്കാനായിട്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ Settings Off ചെയ്ത് വെച്ചേക്കുക. അപ്പൊ ആ സെറ്റിംഗ്സ് എന്താണെന്ന് നോക്കാം.
അതിനു മുമ്പൊരു പ്രധാന കാര്യം, നിങ്ങൾ ഫ്ലിപ്കാർട്ട്, ആമസോൺ, മീഷോ, അജിയോ, മിത്ര ഇതിൽ നിന്നൊക്കെ പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കിതാ രണ്ട് വാട്സപ്പ് ഗ്രൂപ്പ്. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്കൊരു ക്യു ആർ കോഡ് കാണാൻ സാധിക്കും. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താലുള്ള ഗുണം, ഓഫറിൽ വരുന്ന പ്രൊഡക്റ്റുകൾ അപ്പോൾ തന്നെ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് എത്തും. തൊണ്ണൂറ് ശതമാനം, എൺപത്തഞ്ച് ശതമാനം, തൊണ്ണൂറ്റഞ്ച് ശതമാനം ഓഫറിലൊക്കെ മികച്ച പ്രൊഡക്റ്റുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇത് നിങ്ങൾ കാണാം, നൂറ്റി ഇരുപത്തിയേഴ് രൂപയുടെ പ്രൊഡക്റ്റാണ് ഈ കാണുന്നത്. രണ്ട് ടീഷർട്ടും രണ്ട് കുട്ടികളുടെ ഇതും. അതോടൊപ്പം തന്നെ റെയിൻ കോട്ട് വെറും നാനൂറ്റി സംതിങ് രൂപ. ഇത് ആയിരത്തി സംതിങ്ങിന്റെ വിലയുള്ള സാധനമാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് കാണാം. ഒരു പെന്ന് അഞ്ഞൂറ് രൂപയുടെ പെൻ ബോക്സാണ് ഈ കുപ്പിയിൽ വരുന്നത്. ഇത് ഏകദേശം നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നമുക്ക് കിട്ടും അറുപത്തൊന്ന് ശതമാനം ഓഫറിൽ. അപ്പം ഞാനിതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഫോണിനെ കുറിച്ച്, ഫോണിന്റെ കേസ്, അടിപൊളി കേസ് തൊണ്ണൂറ് ശതമാനം ഓഫറിൽ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ഇത് കടയിൽ മുന്നൂറ് സംതിങ് ഒക്കെ വിലയുണ്ട്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർക്ക് വീഡിയോ കാണുന്ന സമയത്ത് ഇതുപോലൊരു ക്യു ആർ കോഡ് കാണാൻ സാധിക്കും. ഈ ക്യു ആർ കോഡ് നിങ്ങൾ സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്യാൻ അറിയാത്ത കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ക്യു ആർ കോഡ് എത്തുന്ന ഭാഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിനുശേഷം നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗൂഗിൾ ലെൻസിന്റെ ഒരു ഐക്കൺ ഗൂഗിളിൽ കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ ഗൂഗിൾ ലെൻസിന്റെ ഐക്കൺ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തതും ഗ്യാലറി വന്നതുമായിട്ടുള്ള ഫോട്ടോകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. അതിനു മുമ്പ് ഇവിടെ ട്രാൻസ്ലേറ്റ്, സെർച്ച്, ഹോംവർക്ക് എന്നീ മൂന്ന് ഓപ്ഷനുകളുണ്ട്. അതിൽ സെർച്ച് എന്നുള്ള ഭാഗത്താണ് നിങ്ങൾ വരേണ്ടത്. ശേഷം ഈ ഒരു ക്യു ആർ കോഡ് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതിന്റെ അകത്ത് ഒരു ലിങ്ക് കാണാൻ സാധിക്കും. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. നമ്മൾ വീഡിയോയുടെ മുകളിൽ ലിങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഫേസ്ബുക്ക് വീഡിയോ റിമൂവ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. ഇനി വേണമെങ്കിൽ നമുക്ക് കമൻറ്റ് ബോക്സിലും ഇതിന്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ ജോയിൻ വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് കാണാം, ഗ്രൂപ്പ് ലിങ്ക്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. രണ്ട് ഗ്രൂപ്പ് ലിങ്ക് ഉണ്ട്. ഓരോ ആളുകൾ ഓരോ ഗ്രൂപ്പിൽ മാത്രം ജോയിൻ ചെയ്യുക. എല്ലാ ഗ്രൂപ്പിലും ഒരേ പോസ്റ്റുകൾ വരുന്നത്, അതുകൊണ്ട് ഒരൊറ്റ ഗ്രൂപ്പിൽ മാത്രം ജോയിൻ ചെയ്യുക.
ഇനി നമുക്ക് Facebook ഇലെ ആ ഒരു സെറ്റിങ്സിലേക്ക് കടക്കാം. അതിനായിട്ട് നിങ്ങൾ ഏറ്റവും മുകളിൽ നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സെറ്റിങ്സ് ആൻഡ് പ്രൈവസി എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഒരു സെറ്റിങ്സ് കാണാം. ഈ സെറ്റിങ്സ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് വരുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാം camera roll sharing and suggestion എന്നുള്ളൊരു ഓപ്ഷൻ. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദേ ഇവിടെ നിങ്ങൾക്ക് വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്, നിങ്ങളുടെ ക്യാമറ റോളിൽ നിന്നും അഥവാ ഗ്യാലറിയിൽ നിന്നും അവർക്ക് എപ്പോൾ വേണമെങ്കിലും ഫോട്ടോസ്, വീഡിയോസ്, മറ്റ് ഡോക്യുമെൻസുകളൊക്കെ എടുക്കാൻ സാധിക്കും, ഒക്കെ എടുക്കും. അപ്പോൾ അതിന് ഇത് എനേബിൾ ആയിട്ടാവും ഉണ്ടാവുക. അത് എനേബിൾ ആണെങ്കിൽ ഇതുപോലെ നിങ്ങൾ ഓഫ് ചെയ്ത് വെക്കുക. ഇനി ഇംഗ്ലീഷ് കറക്റ്റായിട്ട് വായിക്കാൻ അറിയാത്തവരാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിനുശേഷം ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഓപ്പൺ ചെയ്യുക. ഇതുപോലെ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഓപ്പൺ ചെയ്ത് ക്യാമറ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തത് ഇവിടെ കൊണ്ടുവരിക. അപ്പോൾ ആദ്യമായിട്ട് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ഇവിടെ വേറെ ഏതെങ്കിലും ഭാഷയായിരിക്കും. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ഇംഗ്ലീഷും രണ്ടാമത് മലയാളം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഭാഷകൾ മാറ്റാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങളത് മാറ്റിയിട്ട് നിങ്ങളൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വിശദമായിട്ട് ഇവിടെ അറിയാനായിട്ട് സാധിക്കും. ദേ അധിക ക്യാമറ റോൾ ഉപയോഗത്തെക്കുറിച്ചും വ്യക്തമായ ഇമേജ്, വിലാസം, ഫോട്ടോകൾ എടുത്ത നഗരം, ആളുകളുടെ സാന്നിധ്യം, മൃഗങ്ങൾ, ഭക്ഷണം എന്നിവ പോലുള്ളത് നിങ്ങളുടെ ഗ്യാലറിയിൽ ഉണ്ടെങ്കിൽ അതൊക്കെ ഇവർക്ക് ആക്സസ് ചെയ്യാം എന്നാണ് ചോദിക്കുന്നത്. വിശദമായിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. നിങ്ങളിത് വായിച്ച് നോക്കുക. മാത്രമല്ല മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടട്ടെ. അപ്പോൾ ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് Jafar Ponnani മൊബൈൽ ടിപ്സ് എന്ന ഈ ഒരു ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. കിടിലൻ ടെക്നോളജി അപ്ഡേറ്റ് വരുന്നതായിരിക്കും. നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.